കോഴിയും താറാവും. എന്നും മുട്ടയിട്ട് കഴിഞ്ഞാൽ കോഴി കൂകി വിളിക്കുമായിരുന്നു. എന്നാൽ കോഴിയിടുന്ന മുട്ടയേക്കാൾ വലിപ്പമുള്ള മുട്ടയിടുന്ന താറാവ് മുട്ടയിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ശബ്ദം പോലും ഉണ്ടാക്കാതെ സ്ഥലം വിടുമായിരുന്നു. ഒരിക്കൽ കോഴി മുട്ടയിട്ട ശേഷം കൂകി വിളിക്കവേ താറാവിന് കോഴിയോട് എന്തെന്നില്ലാത്ത പുച്ഛം തോന്നി. താറാവ് പറഞ്ഞു, നീയിടുന്ന മുട്ടയേക്കാൾ വലിയ മുട്ടയിട്ടിട്ടും ഞാനൊരു ശബ്ദം പോലും പുറപ്പെടുവിക്കുന്നില്ല. എന്നാൽ നീയാകട്ടെ മുട്ടയിട്ട് കഴിഞ്ഞാൽ കൂകി ലോകരെ മുഴുവൻ അതറിയിക്കുന്നു. കോഴി പറഞ്ഞു, ഞാനൊരു മുട്ടയിടുമ്പോൾ മുട്ടയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്നത് ഒരു കുഞ്ഞിനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ ഞാൻ കൂകി വിളിക്കുന്നു. എന്നാൽ നീയാകട്ടെ ഒരിക്കലും അടയിരുന്ന് മുട്ട വിരിയിക്കാറില്ല. അതിനാൽ നീയിടുന്ന മുട്ടയെ വെറുമൊരു മുട്ടയായി മാത്രം നീ കാണുന്നു. അതുകൊണ്ട് തന്നെ മുട്ടയിട്ട ശേഷം നിർവികാരയായി നീ എഴുന്നേറ്റ് പോകുന്നു. ഗുണപാഠം: കൂകി വിളിക്കുന്നവരെല്ലാം അഹങ്കാരികളാകണമെന്നില്ല.